എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് bougainvilla ചെടികളുടെ സംരക്ഷണം, അതായത് ഈ ഒക്ടോബർ മാസം നമ്മൾ bougainvilla ചെടികൾക്ക് എന്തെല്ലാം കെയർ കൊടുക്കണം, എന്തെല്ലാം വളങ്ങൾ കൊടുക്കണം, അതാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതാണ്. അതേപോലെ ഒരു ഹൈപ്പ് കൊടുക്കാനും മറക്കരുത്. പൂക്കളെ ഇഷ്ടപ്പെടുന്ന ആർക്കും വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റാണ് bougainvilla. പ്രത്യേകിച്ച് കെയറോ കാര്യങ്ങളോ ആവശ്യമില്ലാതെ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. ചില കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് bougainvilla ചെടിയുടെ നല്ലൊരു പൂന്തോട്ടം ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അതിൽ ആദ്യത്തേത് വെയിലാണ്. നല്ല വെയിൽ ഇഷ്ടപ്പെടുന്ന ഒരു ചെടിയാണ് bougainvilla. അതുകൊണ്ട് നല്ല വെയിലുള്ള ഭാഗത്ത് വേണം bougainvilla ചെടികൾ വെക്കാൻ. അപ്പോൾ എത്രത്തോളം വെയിൽ കൊള്ളുന്നോ അതിനനുസരിച്ച് നമ്മുടെ ചെടിയിൽ പൂക്കളുടെ എണ്ണവും കൂടുതലായിരിക്കും. നാടൻ വെറൈറ്റിയൊക്കെ ഒരു സീസൺ വരുമ്പോൾ മാത്രമേ പൂക്കളുണ്ടാകത്തുള്ളൂ. പക്ഷേ ഈ ഹൈബ്രിഡൊക്കെ എപ്പോഴും പൂക്കളുണ്ടാവുന്നതാണ്. പക്ഷെ മഴക്കാലമൊക്കെ ആകുമ്പം പൂക്കൾ കൊഴിഞ്ഞു പെട്ടെന്ന് കൊഴിഞ്ഞു പോകും. അതേ വേനൽക്കാലത്തൊക്കെ അല്ല നല്ല വെയിലുള്ള ഭാ സമയത്തൊക്കെ ആണെങ്കിൽ പൂക്കൾ ഇതേപോലെ കൊഴിയാതെ ഒരാഴ്ച വരയ്ക്കും നമുക്ക് ഈ പൂക്കളൊന്നും കൊഴിയാതെ നിൽക്കും. ഹൈബ്രിഡ് ആകുമ്പോൾ നമുക്ക് അധികം ഹൈറ്റിൽ പോകാതെ ഇതേപോലെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് നമുക്ക് പോട്ടിലൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് മനോഹരമായി സെറ്റ് ചെയ്യാൻ പറ്റിയ ഒരു പ്ലാന്റാണ് ഈ bougainvilla. കുറഞ്ഞതൊരു ആറ് മുതൽ എട്ട് മണിക്കൂറെങ്കിലും വെയിൽ ഇതിന് അത്യാവശ്യമാണ്. എങ്കിലേ നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ധാരാളം പൂക്കളുണ്ടാകത്തുള്ളൂ. രണ്ടാമത് ശ്രദ്ധിക്കേണ്ട കാര്യം ഇതിൻ്റെ വാട്ടറിങ് ആണ്. നമുക്ക് ഇതിന് ഇതധികം നല്ല ചൂടുള്ള കാലാവസ്ഥ ഇഷ്ടപ്പെടുന്ന ചെടിയായതുകൊണ്ട് നമുക്കധികം വെള്ളം ഇതിന് ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. മണ്ണ് ഇതേപോലെ നല്ല ഡ്രൈ ആയതിന് ശേഷം മാത്രം നമ്മൾ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ ചെടി ഒന്ന് വാടി നിൽക്കുന്ന ഒരവസ്ഥയിൽ മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. കാരണം നല്ല പൂക്കളുള്ള സമയത്ത് നമ്മൾ ധാരാളം വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഈ പൂക്കൾ പെട്ടെന്ന് കൊഴിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതേപോലെ നല്ല മഴ കൊള്ളുന്ന ഭാഗത്ത് വെച്ചേക്കുവാണെങ്കിൽ കൂടെ നമുക്ക് ഇത് മാറ്റി വെക്കാം പോട്ടിലൊക്കെ വെച്ച് കഴിയുമ്പോൾ. കാരണം ഒരുപാട് മഴ കൊണ്ടാലും ഇതിൻ്റെ പൂക്കളൊക്കെ പെട്ടെന്ന് കൊഴിഞ്ഞു പോകാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്തൊക്കെ നമ്മൾ ഒന്ന് ഷെയ്ഡിലോട്ട് മാറ്റി വെക്കാൻ പറ്റുമെങ്കിൽ മാറ്റി വെക്കുന്നതാണ് നല്ലത്. ആഴ്ചയിൽ ഒരു രണ്ടോ മൂന്നോ പ്രാവശ്യം മാത്രം വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇതേപോലെ മണ്ണ് ഡ്രൈ ആയതിന് ശേഷം മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ കൂടെ മതി. അതേപോലെ നമ്മൾ മൂന്നാമത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇതിൻ്റെ പ്രൂണിങ്. ഈ ചെടി നമ്മൾ ഹാർഡ് പ്രൂണിങ്ങും ചെയ്ത് കൊടുക്കണം, അതേപോലെ സോഫ്റ്റ് പ്രൂണിങ് ചെയ്ത് കൊടുക്കണം.
വർഷത്തിലൊരിക്കലും നമ്മളിതിനെ ഹാർഡ് പ്രൂണിങ് ചെയ്യണം. നല്ല ചെവിടിയുടെ ചെവിട്ടിൽ വെച്ച് നന്നായിട്ട് ചെടിയെ നന്നായിട്ട് പ്രൂൺ ചെയ്ത് വിടണം. എങ്കിലേ പിന്നീട് നിറയെ ബ്രാഞ്ചസ് ഉണ്ടാവത്തുള്ളൂ. അതിൻ്റെ സ്റ്റെമ്മും നല്ല രീതിയിൽ വളർന്നു കിട്ടാൻ നമ്മൾ ഹാർഡ് പ്രൂണിങ് ചെയ്യാം. സോഫ്റ്റ് പ്രൂണിങ് നമ്മളെപ്പോഴും പൂക്കൾ ഉണ്ടായതിന് ശേഷം പൂക്കൾ വന്ന ഭാഗം ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. അതാണ് സോഫ്റ്റ് പ്രൂണിങ്. ഈ ഒക്ടോബർ മുതലാണ് നമ്മൾ bougainvilla ചെടിയിൽ ധാരാളം പൂക്കളുണ്ടാകുന്ന സമയം. എപ്പോഴും പൂക്കളുണ്ടാകും ഈ ഹൈബ്രിഡ് bougainvilla'യിൽ. ഇരുന്നാലും ഈ ഒക്ടോബർ മുതലൊക്കെ ധാരാളം പൂക്കൾ, ഡിസംബർ ആകുമ്പം ചെടി ഇല കാണാത്ത അളവിന് പൂക്കളുണ്ടായി തുടങ്ങും. അപ്പോൾ അതിനു മുൻപേ നമ്മൾ ഈ ഉണങ്ങിയ ഇലകളും അതേപോലെ പൂക്കളും ഇതെല്ലാം മഴ നന്നായിട്ട് മഴ കൊണ്ട് ഇതെല്ലാം ഇല പൂക്കളെല്ലാം കൊഴിഞ്ഞു പോയതാണ്. അപ്പം നമുക്കിതൊന്ന് നന്നായിട്ട് പ്രൂണിങ് ചെയ്ത് കൊടുക്കാം. പ്രൂണിങ് ചെയ്ത് കൊടുത്താൽ മാത്രമേ നമുക്ക് ഇതിൽ തിരിച്ച് നിറയെ ബ്രാഞ്ചസ് ഉണ്ടായിട്ട് ചെടി നല്ല ഹെൽത്തി ആകാനും കൂടുതൽ പൂക്കൾ ഉണ്ടാകാനും പ്രൂൺ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഈ ചെടിയുടെ പൂക്കൾ വന്ന ഭാഗമെല്ലാം നന്നായിട്ടൊന്ന് പ്രൂൺ ചെയ്ത് കൊടുക്കുവാണ്. നമുക്ക് വേണമെങ്കിൽ ഹാർഡ് പ്രൂണിങ് ചെയ്യാം, ഇല്ലെങ്കിൽ സോഫ്റ്റ് പ്രൂണിങ് ചെയ്താലും മതി. പൂക്കളൊന്നുമില്ലാതെ ചെടി വല്ലാതെ വളർന്ന് നിൽക്കുവാണ്, ഒരുപാട് ശാഖകളായിട്ട് വളർന്ന് നിൽക്കുവാണെങ്കിൽ നിങ്ങൾ ഹാർഡ് പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. ഇത് ഞാൻ ഒരു ആറുമാസം മുൻപ് ഒരു ഹാർഡ് പ്രൂണിങ് ചെയ്തതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അധികം ഹാർഡ് പ്രൂണിങ് ചെയ്യുന്നില്ല, എങ്കിലും ഒരളവിന് നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ പ്രൂൺ ചെയ്തതാണ്. അപ്പോൾ ഇതെല്ലാം ഞാൻ കളയത്തില്ല. ഇതെല്ലാം ഞാൻ തിരിച്ചും ഒരു മണലിൽ മണലിൽ കുത്തി വെച്ചിട്ട് ഞാൻ ഇത് പ്രൊപ്പഗേറ്റ് ചെയ്തെടുക്കാൻ പോവാണ്. പ്രൊപ്പഗേറ്റ് ചെയ്യാൻ നമുക്ക് മണൽ മതി, വേറെ ഒന്നും വേണ്ട. അപ്പോൾ നമുക്കിത് പുതിയ ചെടി ഉണ്ടാക്കിയെടുക്കാൻ ഇതേപോലെ മണലിനകത്ത് ഈ ചെറിയ സ്റ്റെം, ഒരുപാട് കട്ടിയുള്ള സ്റ്റെം എടുക്കണ്ട, ചെറിയ നമ്മളുടെ കട്ടിയില്ലാത്ത സ്റ്റെം എടുത്ത് ഇതേപോലെ മണലിൽ കുത്തി വെച്ച് കൊടുത്താൽ മതി. പ്രൂണിങ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഉടനെ നമ്മൾ വളം ചേർത്ത് കൊടുക്കണം. ഇപ്പം ഞാനിവിടെ ചേർക്കുന്നത് ചാണകപ്പൊടിയും അതേപോലെ ബോൺ മീൽ പൗഡറൂടെ മിക്സ് ചെയ്ത വളമാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൂടാതെ ഞാൻ അതിൽ ഒരല്പം D A P D A പിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. കാരണം ഇതിൽ നൈട്രജൻ്റെ അളവ് വളരെ കൂടുതലാണ്. നമ്മുടെ ചെടി നല്ല രീതിയിൽ വളർന്ന് കിട്ടാൻ നമുക്ക് നൈട്രജൻ അത്യാവശ്യമാണ്. ചാണകപ്പൊടിയിൽ നല്ല രീതിയിൽ നൈട്രജൻ ഉണ്ട്. അത് അത് പക്ഷേ നമുക്ക് സ്ലോ ആയിട്ടാണ് വളരത്തുള്ളൂ. നമ്മൾ ചാണകപ്പൊടി ഇട്ട് കൊടുത്താൽ സ്ലോ റിലീസായിരിക്കും. അപ്പം നമ്മൾ ഡി എ പി ഒക്കെ ഇട്ട് ഇതേപോലെ രാസവളങ്ങൾ കൊടുക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് റിസൾട്ട് കിട്ടും. അപ്പോൾ അതിനു വേണ്ടിയാണ് ഞാൻ ചാണകപ്പൊടിയോടൊപ്പം ഒരല്പം ഡി എ പിയും ചേർത്ത് കൊടുക്കുന്നത്. നമ്മുടെ ചെടിയുടെ സൈസും പോട്ടിൻ്റെ സൈസും അനുസരിച്ച് വേണം ഇട്ട് കൊടുക്കാൻ. ഒരിക്കലും തൻ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കരുത്, ഒരല്പം മാറ്റി വേണം ഇട്ട് കൊടുക്കാൻ. ഇതേപോലെ പന്ത്രണ്ട് ഇഞ്ച് പോട്ടൊക്കെ ആണെങ്കിൽ നമുക്ക് ഒരു പത്ത് ബോൾ വരെ ഇട്ട് കൊടുക്കാം. എപ്പോഴും നീക്കി ഇട്ട് കൊടുക്കണം, ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കരുത്. ഡി എ പി ഇട്ട് കൊടുത്തു കഴിഞ്ഞ് നല്ല രീതിയിൽ വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമ്മൾ വെള്ളം ഒഴിക്കാതെ വിടരുത്. വെള്ളം ഒഴിക്കാതെ വിട്ട് കഴിഞ്ഞാൽ ചെടി പെട്ടെന്ന് നശിച്ചു പോകും ചൂട് കൊണ്ട്. ഈ ചെടി പിന്നെ നന്നായിട്ട് വളർന്ന് ഒരാഴ്ച കഴിയുമ്പം നമുക്കതിന് ഫ്ലവറിങ് fertilizer കൊടുക്കാവുന്നതാണ്. നമുക്ക് പിന്നെ N P K nineteen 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 ഒരു ലിറ്റർ വെള്ളത്തിൽ രണ്ട് ഗ്രാം എന്ന രീതിയിൽ കലക്കി നമ്മുടെ ചെടിയുടെ ചുവട്ടിലെല്ലാം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. പിന്നെ പതിനഞ്ച് ദിവസം കഴിയുമ്പം പൂക്കൾ ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പൊട്ടാഷ്യം ചേർന്ന വളങ്ങൾ ചേർത്ത് കൊടുക്കാം. പൊട്ടാഷ്യം മാർക്കറ്റിലെല്ലാം വാങ്ങിക്കാൻ കിട്ടും. അത് നമുക്ക് വാങ്ങിച്ച് ചെടിയിലെല്ലാം ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ചെയ്യാവുന്നതാണ്. അതേപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് റീപോട്ടിങ്. bougainvilla ചെടിയുടെ വേരുകളെല്ലാം പെട്ടെന്ന് പടർന്ന് പന്തലിക്കുന്ന ഒരു വേരാണ് bougainvilla ചെടികൾക്ക്. അപ്പോൾ നമ്മൾ വെക്കുന്ന പോട്ട് ഫുള്ള് വേര് നിറഞ്ഞിരിക്കുവാണെങ്കിൽ നമ്മളത് റീപോട്ടിങ് ചെയ്യണം. ഒരു രണ്ട് വർഷം കൂടുമ്പോൾ നമ്മൾ തീർച്ചയായും ഈ ചെടികളെല്ലാം റീപോട്ടിങ് ചെയ്ത് കൊടുത്താൽ മാത്രമേ ചെടി നമ്മൾ വിചാരിക്കുന്ന അളവിന് അത് ഹൈറ്റ് വന്ന് നമുക്ക് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റത്തുള്ളൂ. റീപോട്ടിങ് ചെയ്യുമ്പോൾ മണൽ മണൽ ചേർന്ന പോട്ടിംഗ് മിക്സ് വേണം കൊടുക്കാൻ. മണ്ണ്, മണൽ, അതിന് കൊക്കോപീറ്റിൻ്റെ ആവശ്യമില്ല. നല്ല ഇളക്കമുള്ള മണ്ണായിരിക്കണം. കാരണം ഈ bougainvilla ചെടിയുടെ വേരുകൾ നല്ല രീതിയിൽ പടർന്ന് വളരുന്നതാണ്. മണ്ണ്, മണൽ, നല്ല ഉണങ്ങിയ ചാണകപ്പൊടി, ബോൺ മീൽ പൗഡർ, ഇത് ഇതാണ് ഈ നമ്മുടെ bougainvilla ചെടികൾക്ക് കൊടുക്കേണ്ട പോട്ടിംഗ് മിക്സ്. അതേപോലെ കോഴിക്കാഷ്ടം കിട്ടുവാണെങ്കിൽ അത് വളരെ നല്ലതാണ് നമ്മുടെ ചെടിക്ക്. കാരണം ഈ ചെടി നല്ല ചൂടിഷ്ടമുള്ള പ്ലാന്റാണ്. അപ്പോൾ കോഴിക്കാഷ്ടം, അതേപോലെ ആട്ടിൻ കാഷ്ടം, ഇതൊക്കെയാണെങ്കിൽ നല്ല ചൂട് ചെടിക്ക് കൊടുക്കും. അതേപോലുള്ള വളങ്ങളൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ചെടി നല്ല രീതിയിൽ പൂക്കും. അതിന് നമുക്ക് പ്രത്യേകിച്ച് സീസണിൻ്റെ ഒന്നും ആവശ്യമില്ല. എൻ്റെ ഈ ചെടിയെല്ലാം ഇപ്പോൾ ഓഗസ്റ്റ് മാസമൊക്കെ പൂക്കളുണ്ടായതാണ്. എപ്പോഴും ഇതിൽ പൂക്കളായിരിക്കും. അതിന് പ്രത്യേകിച്ച് സീസണൊന്നും ഉണ്ടാകില്ല. പിന്നെ പൂക്കളില്ലാത്തവർക്കാണ് വേണ്ടിയാണ് ഈ ഒക്ടോബർ മാസമൊക്കെ ആകുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ പ്രൂൺ ചെയ്ത് കൊടുത്ത് നമ്മൾ വളങ്ങളെല്ലാം കൊടുക്കുമ്പോൾ ഡിസംബറൊക്കെ ആകുമ്പോൾ നിറച്ച് പൂക്കളുണ്ടാകും. പിന്നെ പൂക്കളുണ്ടാകാൻ വേണ്ടി ഞാൻ കൊടുക്കുന്ന ഒരു വളമാണ് ഇത്. ഞാൻ എല്ലാ ചെടികൾക്കും കൊടുക്കുന്നതാണ്. ഉള്ളിത്തോല്, പഴത്തിൻ്റെ തോല്, മുട്ടയുടെ ഓട്, അതേപോലെ നമ്മുടെ ചായയുടെ ചണ്ടി, ഇതെല്ലാം കൂടെ നന്നായിട്ട് ഉണക്കി പൊടിച്ച് ഞാൻ എപ്പോഴും എപ്പോഴും ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിൽ ഇതേപോലെ സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ ഇതാണ് ഞാൻ എൻ്റെ എല്ലാ പൂച്ചെടികൾക്കും കൊടുക്കാറുള്ളത്. അതേപോലെ ഈ bougainvilla ചെടികൾക്കും ഞാൻ ഈ ഒരു വളമാണ് എപ്പോഴും കൊടുക്കാറുള്ളത്. അതുകൊണ്ട് ഇത് എപ്പോഴും ഇതിൽ പൂക്കൾ ഉണ്ടായിക്കൊണ്ടേയിരിക്കും.
എൻ്റെ കയ്യിൽ bougainvilla'യുടെ ഒരുപാട് കളക്ഷനുണ്ട്. പക്ഷേ ചിലതിൻ്റെയൊക്കെ പേരെനിക്കറിയാം, ചിലതിൻ്റെ ഒന്നും പേര് പോലും എനിക്കറിയത്തില്ല. അപ്പോൾ ഇതൊക്കെയാണ് എൻ്റെ കയ്യിലുള്ള കളക്ഷൻസ്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ വളങ്ങൾ കൊടുക്കുകയും നല്ല രീതിയിൽ അതിനെ നോക്കുകയോ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു എന്താ bougainvilla garden സെറ്റ് ചെയ്തെടുക്കാവുന്നതാണ്. നമ്മൾ ഓരോ പതിനഞ്ച് ദിവസം കൂടുമ്പം വളം കൊടുക്കാൻ മറക്കരുത്. നല്ല രീതിയിൽ വളം കിട്ടിയാൽ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയാണ്. ആർക്കും ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു ചെടിയുടെ വിശേഷവുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.